Welcome back to my channel Farmer's Buddy. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്ന വിഷയം കന്നുകാലി വളർത്തൽ ലാഭകരമാക്കാൻ വേണ്ടി ഉള്ള മാർഗങ്ങളെ സംബന്ധിച്ചിട്ടാണ്. അവ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, തീറ്റ പുൽകൃഷി, തൊഴുത്ത് നിർമ്മാണം, ഉരുക്കളുടെ തെരഞ്ഞെടുപ്പ്, ബീജാധാനം, ഗർഭകാല പരിരക്ഷ, കന്നുകുട്ടി പരിപാലനം, കിടാരി പരിപാലനം, തീറ്റക്രമം, കറവ, രോഗനിർണയം, രോഗനിവാരണം തുടങ്ങിയ എല്ലാ മേഖലകളിലും തികച്ചും ശാസ്ത്രീയ മുറകൾ അവലംബിക്കേണ്ടതാണ്. ഈ ഓരോ മേഖലകളും സംബന്ധിച്ച് ഉള്ള ക്ലാസ്സുകൾ ഇതിന് പിറകെ വരുന്ന ക്ലാസ്സുകളിലൂടെ ഞാൻ എടുത്തു പോകുന്നതാണ്. രണ്ട്, നൽകുന്ന തീറ്റയുണ്ടല്ലോ, ആ തീറ്റ പരമാവധി പാലായി രൂപാന്തരപ്പെടുവാൻ ആവശ്യമായ അളവിൽ തന്നെ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ശരിയായ പോഷകങ്ങൾ അടങ്ങിയ തീറ്റ തന്നെ വേണം നാം നൽകേണ്ടത്. അവ സമയക്രമം പാലിച്ച് വേണം നൽകുവാനായിട്ട്. മൂന്ന്, ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, അതായത് HF പശുക്കളെയോ മുറ സൂർത്തി ഇനത്തിലുള്ള എരുമകളെയോ പ്രാദേശിക കാലാവസ്ഥയ്ക്ക് അനുസൃതമായി വേണം തിരഞ്ഞെടുക്കാനായിട്ട്. തിരഞ്ഞെടുക്കുന്ന പശുക്കളെ ചിലപ്പോൾ ജേഴ്സി ആയിരിക്കാം, ചിലപ്പോൾ HF ആയിരിക്കാം, അല്ലെങ്കിൽ മുറയോ സൂർത്തിയോ പോലുള്ള എരുമകളെ ആയിരിക്കാം. അത് പ്രാദേശിക കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് വേണം തിരഞ്ഞെടുക്കേണ്ടത്. ഒരു ചെറുകിട കർഷകനെ സംബന്ധിച്ചിടത്തോളം പ്രതിദിനം 16 ലിറ്റർ വരെ പാല് തരുന്ന പശുക്കളെയാണ് വളർത്താൻ പറ്റുന്നത്. പ്രതിദിനം 20-25 ലിറ്റർ വരെ പാൽ തരുന്ന പശുക്കളെ ഫാമുകൾക്ക് അനുയോജ്യമാണ്. വർഷത്തിലെ ഒരു പ്രസവം എന്ന രീതിയിലുള്ള പ്രജനന രീതി ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടതാണ്. ശാസ്ത്രീയ ഗർഭകാല പരിപാലന മുറകൾ അവലംബിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജനിക്കുന്ന കന്നുകുട്ടി നല്ല ലക്ഷണമൊത്ത പശുക്കുട്ടിയാണെങ്കിൽ ജനനം മുതൽ ശാസ്ത്രീയ പരിപാലന മുറകൾ അവലംബിച്ചാലേ അതിനെ ലക്ഷണമൊത്ത ഒരു പശുവാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ കിടാരികളെ കൃത്യമായ പ്രായത്തിൽ തന്നെ കുത്തിവയ്പ്പിക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. അകിടുവീക്കത്തെ പ്രതിരോധിക്കാനായി കന്നുകാലിത്തൊഴുത്ത് വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. പ്രാദേശികമായിട്ട് ലഭ്യമാകുന്ന നിർമ്മാണ സാമഗ്രികൾ പരമാവധി ഉപയോഗിച്ച് വേണം തൊഴുത്ത് നിർമ്മിക്കുന്നത്. അത് ശാസ്ത്രീയമായിട്ടും ചിലവ് കുറച്ചും വേണം നിർമ്മിക്കാൻ. മേൽക്കൂരയിൽ നിന്നുള്ള ചൂട് കുറയ്ക്കാനായിട്ട് മേൽക്കൂരയിൽ തെർമോക്കോൾ ലൈനിങ് നടത്താവുന്നതാണ്. തൊഴുത്തിൽ കൂടുതൽ തണുപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ലേയേർഡ് മേൽക്കൂര, അതായത് മേൽക്കൂരയുടെ മധ്യഭാഗം തൂണുകളിൽ ഉയർത്തി നിർത്തി കൂടുതൽ വായു സഞ്ചാരം ഉറപ്പാക്കി മേൽക്കൂര തെർമോക്കോൾ ലൈനിങ് നൽകി നിർമ്മിക്കുന്നതാണ്. അങ്ങനെ നിർമ്മിച്ചാൽ കൂടുതൽ തണുപ്പ് ലഭിക്കുന്നതാണ്. തൊഴുത്തിൽ ഫാൻ ഉപയോഗിക്കുന്ന രീതിയും അവലംബിക്കാവുന്നതാണ്. പശുക്കൾക്ക് എല്ലായ്പ്പോഴും ശുദ്ധജലം ലഭിക്കാനായി ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് ബൗൾ സംവിധാനം ഒരുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാലിൻ്റെ അളവിലും പാലിൻ്റെ കൊഴുപ്പിനും അനുയോജ്യമായ തീറ്റ നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പാരമ്പര്യേതര കാലിത്തീറ്റകളെ ചക്ക, കപ്പ, കരിമ്പിൻ ചണ്ടി, കരിമ്പിൻ ടോപ്പ്, അതുപോലെ തന്നെ കൈത, തെങ്ങോല, അത് ഈർക്കിൽ മാറ്റിയത് തുടങ്ങിയവ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. ബിയർ വേസ്റ്റ്, കപ്പച്ചണ്ടി പോലുള്ള ഫാക്ടറി ഉൽപ്പന്നങ്ങൾ നിശ്ചിത അളവിൽ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ തീറ്റയിൽ പരുത്തിക്കുരു, പരുത്തിക്കുരു പിണ്ണാക്ക്, സൂര്യകാന്തി പിണ്ണാക്ക് എന്നിവ ഉൾപ്പെടുത്തുക എന്നത് പാലിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രസവത്തിന് ഒരു മാസം മുമ്പ് മുതൽക്കും പ്രസവിച്ച് 4 മാസം വരെയെങ്കിലും പശുക്കൾക്കും എരുമകൾക്കും തീറ്റയിൽ ആവശ്യത്തിന് ഊർജ്ജദായ വസ്തുക്കൾ കപ്പയും ചോളപ്പൊടിയുമൊക്കെ നിയന്ത്രിത അളവിൽ ഉൾപ്പെടുത്തി നൽകാവുന്നതാണ്. അതുപോലെ മികച്ച ഉൽപ്പാദനക്ഷമതയുള്ള സങ്കര നേപ്പിയർ CO3ഉം CO4ഉം CO5ഉം CO6ഉം ഒക്കെ, അതുപോലെ തന്നെ കിളികുളം, ഗിനി, സുപ്രിയ, സുഗുണ തുടങ്ങിയ തീറ്റപ്പുൽ കൃഷി ചെയ്ത് ശരിയായ സമയത്ത് അരിഞ്ഞു നൽകി കഴിവതും വൈക്കോലിൻ്റെ ഉപയോഗം കുറയ്ക്കാവുന്നതാണ്. സ്ഥലലഭ്യത അനുസരിച്ച് ശീമക്കൊന്ന, സുബാബൂള്, അകത്തി തുടങ്ങിയ വൃക്ഷവിളകൾ വെച്ച് പിടിപ്പിച്ചാൽ അത് വലിയ ഗുണം ചെയ്യുന്നതാണ്. പ്രോട്ടീൻ കൂടുതൽ അളവിൽ ലഭിക്കുന്നതിന് ഇത്തരത്തിലുള്ള ലെഗ്യുമിനസ് പ്ലാന്റുകളുടെ കൃഷി നമ്മെ സഹായിക്കുന്നതാണ്. പശുവിനെ അല്പവും ഭയപ്പെടുത്താതെ തികച്ചും ശാസ്ത്രീയ മാർഗമായ മാർഗത്തിൽ അവസാനത്തെ തുള്ളി പാലും കറന്നെടുക്കണം. പശുവിനെ അല്പം പോലും ഭയപ്പെടുത്താതെ വേണം കറവ നടത്താനായിട്ട്. ശാസ്ത്രീയ മാർഗം അവലംബിച്ച് വേണം കറവ നടത്താനായിട്ട്. കറന്നെടുത്ത പാൽ എപ്പോഴും മൂടി വയ്ക്കുകയും എത്രയും വേഗം തണുപ്പിക്കുകയും വേണം. പ്രാദേശിക വിപണി പരമാവധി ഉപയോഗപ്പെടുത്തി പാലിന് മികച്ച വില നേടാൻ ശ്രമിക്കുകയും ചെയ്യണം. പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിപണി കണ്ടെത്താൻ ശ്രമിക്കണം.
രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളെ യഥാസമയത്ത് നൽകാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഉരുക്കൾക്ക് ചനയുടെ 8-ാം മാസത്തിലും പ്രസവിച്ച 100-ാം ദിവസത്തിലും ചാണകം പരിശോധിച്ച് വിരമരുന്ന് നൽകേണ്ടതാണ്. തീറ്റപ്പുല്ല് ധാരാളം ലഭിക്കുന്ന സമയത്ത് അധികമുള്ള പുല്ല് ഹേ, സൈലേജ് തുടങ്ങിയ രീതികളിൽ സംഭരിച്ച് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറവ പശുക്കൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം വൈറ്റമിൻ ടോണിക്കുകളും പാലുൽപാദനത്തെ ത്വരിതപ്പെടുത്തുന്ന ശതാവരി, അടപതിയൻ, പാൽമുതുക്ക് എന്നിവയുടെ എസൻസ് ചേർത്ത വൈറ്റമിൻ എയും വൈറ്റമിൻ D3യും ഒക്കെ അടങ്ങിയ ടോണിക്കുകളും നൽകുന്നത് പശു വളർത്തൽ ലാഭകരമാക്കി മാറ്റുവാനും പശുക്കൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുവാനും സഹായിക്കും. ഈ ക്ലാസ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.